എന്താ അജയ്, എന്തു പറ്റി നിങ്ങക്ക്? കിട്ടിയ ഒരു നല്ല സന്ദർഭം ഇങ്ങനെ പാഴാക്കി കളഞ്ഞല്ലോ.
ആരോ കണ്ട പോലെ എനിക്കങ്ങനെ തോന്നിയത്.
അതൊക്കെ നിങ്ങളുടെ തോന്നലാ.
അതല്ല സോഫി, ഒരു പെണ്ണ്, അത് ഞാൻ കണ്ടതാ.
അത് നിങ്ങളുടെ പഴയ മയൂരിയായിരിക്കും.
ആ, എനിക്കും അങ്ങനെ തോന്നിയേ.
നോക്കൂ, വെറുതെ വല്ലതൊക്കെ ആലോചിച്ച് വന്ന കാര്യം മറന്നു പോകരുത്. അദ്ദേഹം കോട്ടേജിലാണ്, ഞാനങ്ങോട്ട് പോവാ.
അവിടെ കൊണ്ടാക്കാൻ ഞാനും കൂടെ വരാം, വാ.
ഉം.
സോഫി, കോട്ടേജ് കൊണ്ടാക്കണോ?
ഉം. സാരമില്ല, ഞാൻ തന്നെ പൊയ്ക്കോളാം.
ഉം.
Sophia, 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 Sophia,
ഇവളിത് എവിടെ പോയി കിടക്കുക?
Sophia, Sophia,
എന്റെ ദൈവമേ, ഇതിവളെ എവിടെ പോയി കിടന്നിരിക്കുക ഈ സമയത്ത്? പരിചയമില്ലാത്ത സ്ഥലമാണ് ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാ.
Sophia, ഏ സോഫിയ, സോഫിയ.
സോഫിയ, നീ ഇതെവിടെ പോയിരിക്കായിരുന്നു? എത്ര നേരമായി ഞാൻ നിന്നെ അന്വേഷിക്കുന്നു.
വെറുതെ ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങിയതാ. തിരിച്ചു വരുമ്പോ വഴി തെറ്റിപ്പോയി.
തന്നെത്താനെ നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വഴി ചിലപ്പോൾ തെറ്റിന്നിരിക്കും. പക്ഷെ ജീവിതത്തിൽ വഴി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നേരെയാക്കാൻ പറ്റില്ല. നല്ല വഴി പോകുന്നതാണ് എപ്പോഴും നല്ലത്.
നീ ആരാ?
ആ, അല്ല സാറേ, എത്ര ദിവസത്തേക്കാ?
അത് തീരുമാനിച്ചിട്ടില്ല, രണ്ടു മൂന്ന് ദിവസം കാണും.
അത് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട്.
എന്താണ്?
ആസ്വദിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
എന്താ കാര്യം?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ട.
അജയ്, എനിക്കെന്തോ വല്ലാതെ പേടി തോന്നുന്നു അജയ്.
അയ്യോ, ഇവിടെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
എന്താ നിന്റെ പേര്?
പേര് ശങ്കർ എന്നാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഓൾ ഇൻ ഓൾ ഞാനാ. വരൂ വരൂ വരൂ. ഏറ്റവും ഭാഗ്യമുള്ള റൂമാ ഇത്.
കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
ഇപ്പൊ ഇപ്പൊ കൊണ്ടുവരാം സാറേ. അത് മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് എന്നെ വേണമെന്ന് പറഞ്ഞാൽ മതി, അന്നേരം ഞാനിവിടെ എത്തിച്ചിരിക്കും. സേഫ്റ്റിക്കുള്ള സാധനം അടക്കം.
ഏയ്, ഞങ്ങളുടെ സേഫ്റ്റിയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ഞാൻ കൊണ്ടുവന്ന സാധനം എന്താന്ന് കാണുന്നതിന് മുമ്പേ ഈ ചൂടായാൽ എങ്ങനെയാ? ആദ്യം നിങ്ങൾ സാധനം കാണ്, കണ്ടതിന് ശേഷം എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം.
മനസ്സിലായില്ല?
<laughs> കർണാടക, കേരള, തമിഴ്നാട്, ആന്ധ്ര, മിച്ച എല്ലാ സ്റ്റേറ്റും. ഇതിലേത് വേണമെന്ന് പറ, ഏതെങ്കിലും ഒന്നെടുത്ത് ധൈര്യമായിട്ട് കൈത്തലം കെട്ടിക്കോ. ഇത് കെട്ടിക്കഴിഞ്ഞാ പിന്നെ വണ്ടി ഓടിക്കാൻ ലൈസൻസ് കിട്ടിയ മാതിരി. ഒന്ന് തരട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് വെറും പത്ത് രൂപ മാത്രം.
അയ്യോ, അതൊന്നും വേണ്ട.
ഇതിൽ പേടിക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ മേഡം. അമ്പലത്തിൽ വെച്ച് പൂജ ചെയ്ത് കൊണ്ടുവന്നതാ. ഗവൺമെന്റിന്റെ സീല് മാത്രമില്ല, സീലില്ലെന്നേ ഉള്ളൂ. പക്ഷെ തൊണ്ണൂറ് ശതമാനം സത്യമുള്ള സംഭവം.
എന്തായാലും നിന്റെ ഫീലിംഗ് ഇവിടെ വേണ്ട.
അയ്യോ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചോളാം, കേട്ടല്ലോ.
ശരി ചേട്ടാ, ഞാൻ ഇപ്പൊ വെള്ളം എടുത്തോണ്ട് വരാം. നിങ്ങൾ എന്നാന്ന് വെച്ചാ ചെയ്യും.
അവൻ്റെ ഒരു കാര്യം.
അജയ്, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ആ ഈശ്വരനോട് പോലും അസൂയ.
എന്തിന്?
നിന്നെ എനിക്ക് തന്ന ആ ദൈവം നമ്മുടെ വീട്ടുകാരുടെ സമ്മതം വാങ്ങിത്തരാതെ പോയില്ലേ?
അതിന് നമ്മൾ ഒന്നായിട്ട് ജീവിക്കില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അതല്ല അജയ്, അവർക്കിഷ്ടമല്ലെങ്കിൽ,
അവർക്കിഷ്ടമല്ലെങ്കിൽ അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം.
ഒരുപക്ഷെ സമ്മതിച്ചില്ലെങ്കിൽ?
മയൂരി, നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ വേറെ എന്തോ ആയിരുന്നു. പക്ഷേ നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്കെല്ലാം കിട്ടിയ പോലെയായി. നീ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, നിന്റെ ശരീരത്തിൽ തൊടുമ്പോൾ ഈ ലോകം തന്നെ ഞാൻ മറന്നു പോവാണ്.
എനിക്കെപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ മതി. നിന്റെ മടിയിൽ മുഖം വെച്ച് കിടന്നാൽ മതി. നിന്റെ ഹൃദയത്തിൻ്റെ മിടിപ്പുകൾ പോലും എനിക്കെപ്പോഴും കേട്ടോണ്ടിരിക്കണം. നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. മയൂരി, എന്താ നീ ആലോചിക്കുന്നത്?
വെറുതെ എന്തൊക്കെയോ.
ചുമ്മാ ആലോചിച്ചു കൂട്ടി തല വെറുതെ പുണ്ണാക്കണ്ട. സ്നേഹത്തിൻ്റെ ശാന്തി തീരത്തിലുള്ള ജോഡികളാണ് നമ്മൾ. നീ എൻ്റെ ജീവനിൽ വന്നതിന് ശേഷം എന്തെല്ലാം സുഖങ്ങളാണ് ഞാൻ അനുഭവിച്ചതെന്ന് നിനക്കറിയാവോ? ഞാനീ പറയുന്നതെല്ലാം കേട്ട് നിനക്ക് ബോറാവുന്നുണ്ടല്ലേ മയൂരി?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ അല്ലേ മയൂരി?
എന്തിന്?
എന്നോടുള്ള സ്നേഹം കാരണം നിന്റെ കുടുംബവും വീട്ടുകാരെയും എല്ലാവരെയും വിട്ട് ഒന്നുമില്ലാത്ത എൻ്റെ കൂടെ കഴിയേണ്ടി വരുന്നില്ലേ? നിന്റെ വീട്ടിൽ നീ അനുഭവിച്ചിരുന്ന സുഖങ്ങളൊന്നും എനിക്ക് തരാൻ പറ്റുന്നില്ലല്ലോ.
അജയ്, സുഖവും സന്തോഷവും ഒക്കെ മനസ്സിനെ സംബന്ധിച്ചുള്ളതാ, പണം സംബന്ധിച്ചുള്ളതല്ല. നിന്റെ സ്നേഹമാണ് എനിക്ക് സുഖം, നിന്റെ കൂടെയുള്ളതാണ് എനിക്ക് സന്തോഷം. എന്റെ അജയ്ക്ക് എല്ലാം തികഞ്ഞ നല്ല സ്വഭാവമുണ്ട്. എന്നെ അളവിലധികം സ്നേഹിക്കുന്നു. ഇനി എനിക്ക് എന്താ വേണ്ടത്? ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യശാലി ഞാനാ അജയ്.
ആ, എന്തായാലും സംഭവിച്ചു പോയി. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടാലും ശരി, എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യും. നിനക്കൊരു കഷ്ടവും വരാതെ സുഖമായിട്ടുള്ളൊരു ജീവിതം നിനക്ക് തരണമെന്നാണ് എൻ്റെ ആശ.
നിന്റെ ആഗ്രഹം നടക്കും അജയ്. ഒരുപക്ഷെ അത് നടന്നില്ലെങ്കിലും എന്ത് പ്രശ്നം വന്നാലും നിന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ മരണം വരെ ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാവും അജയ്. നിന്നെ വിട്ട് ഞാൻ എവിടെയും പോവില്ല
thanks Mayuri. നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി നീര് പോലും വരാതെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ജീവൻ്റെ അവസാനം വരെ നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. It's my promise
Ajay.
Mayuri.